മത്തയിച്ച, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ സ്കൂളിലൊരു സംഭവമുണ്ട്.
Yes, RJ Danube. ആ,
ഇത് ആക്ച്വലി എൻ്റെ ക്ലാസ്സിലാണ് നടന്നത്. നമ്മുടെയൊക്കെ ക്ലാസ്സിൽ പൂർ ബോക്സ് കളക്ഷൻ എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും ഉണ്ട്. പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ ചെറിയ നാണയത്തുട്ടുകൾ അതിൽ നിക്ഷേപിക്കുക അല്ലേ?
ആ അതെ. ഇതൊരു ദിവസം കളവ് പോയി, കാണാതെ പോയി. ഇത് ഞങ്ങളുടെ സ്കൂളിനാകെ ഇളക്കി മറിച്ചു. കാരണം ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കട്ടെടുത്തത് എന്താ? പൂർ ബോക്സ്. പാവപ്പെട്ടവർ സഹായിക്കുന്ന കാശ് കട്ടെടുത്തപ്പോൾ അത് വലിയൊരു സംഭവമായിരുന്നു.
അവിടെ ഏതോ ഒരു കായംകുളം കൊച്ചുണ്ണി പഠിക്കുന്നുണ്ട് ആ ക്ലാസ്സിൽ.
അതെ. ഇത് ഞങ്ങളുടെ ടീച്ചറിന് ഇത് ഭയങ്കര ഒരു നാണക്കേട് പോലെയായിരുന്നു. ടീച്ചർ പഠിപ്പിക്കുന്ന ക്ലാസ്സിലൊരു കള്ളിയുണ്ട്. അപ്പോൾ കുറേ ചോദിച്ചിട്ടൊന്നും ആരും ഒന്നും പറഞ്ഞൊന്നുമില്ല. എന്നിട്ട് ടീച്ചർ എന്ത് ചെയ്തു, ലാസ്റ്റ് അനോണിമസ് ആയിട്ട് എല്ലാവരോടും ഒരു പേപ്പറിൽ ഞാനാണെങ്കിൽ അവസാനത്തെ ഒരു ചാൻസ് തരാണ്, ഞാനാണെങ്കിൽ ഞാനാണ്, അല്ലെങ്കിൽ അല്ല എന്ന് പറയാം. എന്നിട്ടും ഒരാൾ പോലും അത് സമ്മതിച്ചില്ല. അപ്പോൾ ഞങ്ങളുടെ ടീച്ചർ ഇങ്ങനെ പറഞ്ഞു, മക്കളെ നിങ്ങൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, നിങ്ങൾ സയൻസും ബാക്കി സബ്ജക്ട്സൊന്നും പഠിക്കുന്നതിലും നിങ്ങൾക്കൊരു മൂല്യം എന്നൊരു സാധനം ഇല്ലെങ്കിൽ പിന്നെ ബാക്കി സബ്ജക്റ്റ് പഠിച്ചിട്ട് കാര്യമില്ല.
നല്ല അധ്യാപികയാണ്, അവർ പറഞ്ഞത് ശരിയാണ്. കാരണം കുറേയധികം അക്ഷരങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പുസ്തകങ്ങളിൽ നിന്ന് പഠിക്കുന്നതല്ലാതെ കുറച്ച് മൂല്യങ്ങൾ നമുക്ക് ചെറുപ്പത്തിലേ കിട്ടണം.
അതെ. ആ ഒരു മോറൽ വാല്യൂസ് നമ്മൾ കിട്ടണം. നമ്മളൊരു വിദ്യാഭ്യാസം കാലഘട്ടം അവസാനിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ പ്രശ്നം എന്താന്ന് വെച്ചാൽ ആ കുട്ടി അന്ന് സമ്മതിക്കാത്തതുകൊണ്ട് ആ കുട്ടിക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് കൂടുകയാണ് ചെയ്യുന്നത്. കാരണം ഇനിയും ഞാൻ തെറ്റ് ചെയ്താൽ എന്നെ പിടിക്കപ്പെടില്ല എന്ന്. പക്ഷേ
ഡാനൂബ് ഒരു കാര്യം കേട്ടിട്ടുണ്ടോ? പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും.
ആ അതെ. ഒരു യെസ്.
ഇപ്പോൾ കുറ്റകൃത്യങ്ങളിൽ ഒരുപാട് പേര് വരുന്നില്ലേ? അപ്പോൾ അതൊക്കെ പലപ്പോഴും ആ തരത്തിൽ അതിനെയൊന്നും അവരെ ഒന്നും എന്താ പറയുന്നത്, വഴിതിരിച്ച് വിടാനായിട്ട് മറ്റൊരാൾ ഉണ്ടായിരിക്കുകയില്ല.
അതെ. അതെ.
ഡാനൂബ്, ഈ ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം സ്വന്തം തെറ്റ് മനസ്സിലാക്കുക, അത് സമ്മതിക്കുക എന്നുള്ളതാണ്.
അതെ.
ഏറ്റവും എളുപ്പം എന്താണെന്നറിയോ?
ഉം.
മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞു നടക്കുക.
<laughs>
അപ്പം ഈ സ്വന്തം തെറ്റ് മനസ്സിലാക്കി അതിനെ തിരുത്തിക്കൊണ്ട് മുമ്പോട്ട് പോയാൽ നമ്മളോളം നല്ലൊരു വ്യക്തി ഈ ലോകത്തിലുണ്ടാകുകയില്ല. മോർണിംഗ് ഡ്രൈവ് ആണ് RJ മത്തായിയും RJ ഡാനൂബും.